നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബം തന്നെയാണ് കൃഷ്ണകുമാറിൻ്റേത്. ഈ കുടുംബത്തിലെ ഓരോ വാർത്തകളും ചർച്ചയായി മാറാറുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ വാർത്ത ദിയയുടെ മകന്റെ വാർത്ത തന്നെയാണ്. ഇൻഫ്ലുവൻസർ diya krishnaയുടെ വ്യക്തി ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ ആരാധകർക്ക് അറിയാവുന്നതാണ്. ഭർത്താവ് ashwin ഗണേഷിനൊപ്പം സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കുകയാണ് diya krishna ഇന്ന്. ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞ് പിറന്നിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടേ ഉള്ളൂ. പ്രശസ്തിയും പണവും വന്നപ്പോഴും ദിയ ആഗ്രഹിച്ചത് ഒരു കുടുംബജീവിതം തന്നെയാണ്. ഭർത്താവും കുട്ടികളും അടങ്ങുന്ന ജീവിതമായിരുന്നു എൻ്റെ സ്വപ്നമെന്ന് എപ്പോഴും ദിയ പറഞ്ഞിട്ടുണ്ട്. ദിയയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന പങ്കാളി തന്നെയാണ് ashwin ganesh. അമ്മയായതിന്റെ സന്തോഷത്തിലാണ് ദിയ. neeom എന്നാണ് കുഞ്ഞിന്റെ പേര്, ഓമി എന്നാണ് ഓമന പേര്. തമിഴ് റൊമാൻറ്റിക് സിനിമകളുടെ ആരാധികയാണ് ദിയ. അതുപോലൊരു സന്തോഷകരമായ ജീവിതം ദിയ എന്നും ആഗ്രഹിച്ചിരുന്നു. പ്രസവ വീഡിയോ വൈറലായതിന് പിന്നാലെ ദിയയുടെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നത്. പ്രസവിച്ച് രണ്ട് മാസത്തിന് ശേഷമാണ് കുഞ്ഞിന്റെ മുഖം കഴിഞ്ഞ ദിവസം ദിയ പുറത്തുവിട്ടിരുന്നത്. നേരത്തെ നിശ്ചയിച്ചതുപോലെ തങ്ങളുടെ വിവാഹ വാർഷിക ദിനത്തിൽ കുഞ്ഞ് ഓമിയുടെ ഫേസ് റിവീലിംഗ് വീഡിയോ പങ്കുവെക്കാനായിരുന്നു ദിയ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ കുഞ്ഞിന് ചുമ ബാധിച്ചതോടെ ഈ പദ്ധതി മാറ്റിവെക്കുകയായിരുന്നു. കുഞ്ഞിന്റെ മുഖം നേരത്തെ കാണിക്കാത്തതിൽ ഫോളോവേഴ്സ് വലിയ നിരാശയിൽ തന്നെയായിരുന്നു. കുഞ്ഞിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ പറയുമ്പോഴും മുഖം മാത്രം ദിയ കാണിച്ചിരുന്നില്ല എന്നുള്ളതായിരുന്നു പരാതി. എന്നാൽ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി തങ്ങളുടെ കുടുംബചിത്രം ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിടുകയും ചെയ്തു. സൂര്യകാന്തി പാടങ്ങൾക്കിടയിൽ നിൽക്കുന്ന കുടുംബചിത്രമാണ് ദിയ പുറത്തുവിട്ടിരുന്നത്. അതിൽ കുഞ്ഞിന്റെ മുഖവും വെളിപ്പെടുത്തിയിരുന്നു. അതിൽ കുഞ്ഞിന്റെ മുഖവും വെളിപ്പെടുത്തി. കുഞ്ഞ് ഈ ചിത്രത്തിൽ അതിമനോഹരമായി ചിരിക്കുന്നുമുണ്ട്. കുഞ്ഞിന്റെ സ്വകാര്യതയെ കരുതിയാണ് നേരത്തെ മുഖം കാണിക്കാതിരുന്നത്. കുഞ്ഞിന്റെ സ്വകാര്യതയെ കരുതിയാണ് നേരത്തെ മുഖം കാണിക്കാതിരുന്നത്. പലപ്പോഴും സെലിബ്രിറ്റികളായവർ തങ്ങളുടെ കുട്ടികളുടെ മുഖം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ ഭയക്കാറുണ്ട്. ഇതിന് കാരണം പിഞ്ചു കുഞ്ഞുങ്ങളാണെന്ന് പോലും ഓർക്കാതെ നിരവധി പേർ നെഗറ്റീവ് കമന്റുകൾ കുറിക്കാറുള്ളത് കൊണ്ടാണ്. ഇത് ഭയന്ന് പലരും കുട്ടികളെ സോഷ്യൽ മീഡിയയിൽ കാണിക്കാറ് പോലുമില്ല. നേരത്തെ കുഞ്ഞുമായി ദിയ സിനിമ തിയേറ്ററിൽ പോകുന്നതിന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. ജനിച്ച് രണ്ട് മാസം പോലും പൂർത്തിയാകാത്ത കുഞ്ഞുമായി തിയേറ്ററിൽ പോകുന്നതിനെതിരെ വലിയ വിമർശനവും അന്ന് ഉയർന്നിരുന്നു. വിമർശനങ്ങൾ ശക്തമായതോടെ ദിയ യൂട്യൂബ് വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞിന്റെ മുഖം പങ്കുവെച്ചപ്പോഴും ചിലർ നെഗറ്റീവ് കമന്റ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു സാധാരണ കുഞ്ഞല്ലേ, എന്തിനാണ് ഇത്രയും നാൾ മുഖം ഒളിപ്പിച്ചത് എന്ന് പറഞ്ഞാണ് പലരും വിമർശിക്കുന്നത്. സമാധാനമായി ഇനി മരിച്ചാലും കുഴപ്പമില്ല എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ കൂടുതൽ പേരും അശ്വിനും ദിയയ്ക്കും ആശംസകൾ നേരുകയാണ്. കുഞ്ഞപ്പൂപ്പനെ പോലെയാണെന്നും അതല്ല ദിയയെ പോലെ തന്നെയാണെന്നും പറയുന്നുണ്ട്. ചിലരാകട്ടെ ഓമി ഹൻസികയുടെ തനി പകർപ്പാണെന്നും അഭിപ്രായം പങ്കുവയ്ക്കുന്നുണ്ട്. അതേസമയം ചിലരാകട്ടെ കുഞ്ഞുമായി സൂര്യകാന്തി പാടങ്ങൾക്കിടയിൽ പോയി ഫോട്ടോഷൂട്ട് നടത്തിയതിനെതിരെയാണ് വിമർശിക്കുന്നത്. സൂര്യകാന്തി പൂക്കളിൽ നിന്നുള്ള പൂമ്പൊടി വായുവിൽ കലർന്ന് അത് കുട്ടികളുടെ ശരീരത്തിനുള്ളിൽ ചെല്ലാൻ സാധ്യതയുണ്ടെന്നും ജലദോഷവും ചുമയും അലർജിയുമുള്ള കുട്ടികളിൽ രോഗം വഷളമാകുമെന്നും ചിലർ ഉപദേശിക്കുന്നുണ്ട്. മൂന്ന് മാസം വരെയെങ്കിലും ഇത്തരം യാത്രകളൊക്കെ മാറ്റിവെച്ച് കുഞ്ഞിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് പറയുന്നവരുമുണ്ട്. അതേസമയം തന്നെ പ്രഗ്നൻസി സമയത്താണ് ദിയയുടെ ബിസിനസ്സിൽ വലിയ രീതിയിൽ തട്ടിപ്പ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിവാദങ്ങൾ തലപൊക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആ ഒരു വിഷയത്തിലും ദിയ സംസാരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. തന്നെ പണം പറ്റിച്ചവർ ഇന്നും വിലസി നടക്കുന്നു എന്നാണ് diya krishna പറഞ്ഞത്. അവർ പണം തിരികെ തരുമോ എന്ന് അറിയില്ലെന്നും താരം പറയുന്നുണ്ട്. അവർ ജയിലിൽ നിന്നും ഇറങ്ങി അടിച്ചു പൊളിച്ച് നടക്കുന്നു. പ്രശ്നം സോൾവ് ഒന്നുമായില്ല, കേസ് നടക്കുന്നു, പൈസ തരുമോ എന്നൊന്നും എനിക്കറിയില്ലെന്നും ദിയ പറയുന്നുണ്ട്. എനിക്ക് ബോയ് ആണെന്ന് ഒരു തോന്നൽ വന്നിരുന്നു. പക്ഷെ അശ്വിനായിരുന്നു ഗേൾ ഗേൾ എന്ന ചിന്ത മുഴുവൻ. പക്ഷെ ഓമി വന്ന ശേഷം അശ്വിനും ബോയ് മതി എന്ന ഫീലിലെത്തി. ബോയ് ആകുമ്പോൾ അശ്വിനുമായി ഒന്നുകൂടി ക്ലോസ് ആയിരിക്കുമല്ലോ, അതുകൊണ്ടാകണം ഇപ്പോൾ ഇവൻ മതി എന്ന പോലെ ആയി ആള്. ഓമി വന്ന ശേഷം ഉറക്കം കുറഞ്ഞു, അതാണ് ഏറ്റവും വലിയ മാറ്റം. ആകെ രണ്ട് മണിക്കൂർ ഉറക്കമാണ് കിട്ടുന്നത്. ഞാൻ മാത്രമല്ല, എല്ലാ അമ്മമാരും അങ്ങനെയായിരിക്കും. എനിക്കാണെങ്കിൽ ഉറങ്ങാൻ അത്രയും ഇഷ്ടം ഉണ്ടായിരുന്ന ആളാണ്. മോന് വേണ്ടി ആയതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നു. വേറെ ആർക്കെങ്കിലും വേണ്ടി ആയിരുന്നുവെങ്കിൽ ഞാൻ ക്ഷമിക്കില്ലായിരുന്നു. മൂന്ന് മാസമാകുന്നവരെ എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കാനാണ് പ്ലാൻ. അവിടെ മോനെ ഏറ്റവും കൂടുതൽ എന്റർടൈൻ ചെയ്യുന്നത് അച്ഛനാണ്. അവനും അച്ഛനെയാണ് ഏറ്റവും ഇഷ്ടം. അച്ഛനെടുത്താൽ കരയില്ല, അപ്പോൾ തന്നെ ഉറങ്ങും. അങ്ങനെയൊക്കെയാണ്. ഓണത്തിന്റെ അന്നാണ് ഓമിയെയും കൊണ്ട് ഹോസ്പിറ്റലിലാകുന്നത്. അന്ന് ഓണമാണോ ആനിവേഴ്സറി ആണോ എന്നൊന്നും നമ്മൾ ചിന്തിച്ചതേയില്ല. അവൻ്റെ ഹെൽത്ത് അതായിരുന്നു ഞാൻ നോക്കിയത്. അമ്മയായ ശേഷം നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ അമ്മ എത്രത്തോളമാണ് കഷ്ടപ്പെട്ടതെന്നൊക്കെ ഉള്ള കാര്യങ്ങളിൽ കുറെ കൂടി ക്ലാരിറ്റി വന്നു. കുഞ്ഞിൻ്റെ കൂടെ അഞ്ചാറ് ദിവസം ഹോസ്പിറ്റലിൽ ഇരുന്നപ്പോൾ തന്നെ ഞാൻ തളർന്നുപോയി. അപ്പോൾ നമ്മളെയൊക്കെ അമ്മമാർ എത്ര കഷ്ടപ്പെട്ടതെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ അമ്മയോടാണ് ഏറ്റവും ക്ലോസ്. എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മയോടാണ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. ഞാൻ സിനിമയിലേക്കില്ല. കുഞ്ഞും ബിസിനസ്സും തന്നെ നോക്കാൻ എനിക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ സിനിമയിലേക്കൊന്നും ഞാനില്ല. വരാനുള്ളവർ ഒക്കെ വന്നു പോട്ടെ. ഇഷാനിക്ക് ആ കരിയർ ഭയങ്കര ഇഷ്ടം ഉള്ള ആളാണ്. പയ്യെ അവൾ അവൾ അവളുടെ കരിയർ തുടങ്ങട്ടെ. അതേസമയം സുഹൃത്തിന്റെ ഷോപ്പ് ഉദ്ഘാടനത്തിനെത്തിയ ദിയ ഓൺലൈൻ മീഡിയയോട് സംസാരിക്കവേ മകനെക്കുറിച്ചും സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകളെല്ലാം പങ്കുവച്ചിരുന്നു. ദിയ ഉദ്ഘാടന തിരക്കിൽ അകപ്പെട്ടു പോയപ്പോൾ ഓമിയെ താലോലിച്ച് അശ്വിൻ കാറിൽ തന്നെയായിരുന്നു. മകനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കാണ് ആദ്യം ദിയ മറുപടി നൽകിയത്. ആൺകുഞ്ഞായിരിക്കുമെന്ന ഗട്ട് ഫീലിംഗ് തുടക്കം മുതൽ തനിക്കുണ്ടായിരുന്നെന്ന് ദിയ പറയുന്നുണ്ട്. അതേസമയം ഓബയോസിക്കായി പുതിയൊരു ബിൽഡിംഗ് ദിയ അടുത്തിടെ എടുത്തിരുന്നു. അവിടെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണ്. പുതിയ സ്റ്റോർ തുടങ്ങുന്നതേയുള്ളൂ. അതിന്റെ വർക്കുകൾ നടക്കുകയാണ്. കുറവങ്കോണത്താണ് പുതിയ ഷോപ്പ്. ഒരു വീടെടുത്താണ് ഞങ്ങളുടെ സ്റ്റോർ സെറ്റ് ചെയ്യുന്നത്. പണി നടക്കുകയാണ്. വർക്ക് കഴിഞ്ഞാൽ ഒക്ടോബർ ആദ്യം ഉദ്ഘാടനം ഉണ്ടാകും. നേരത്തെ തീരേണ്ട വർക്കായിരുന്നു. പക്ഷേ അടുത്തിടെ കുഞ്ഞിന് വയ്യാതെയായപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാതെയായി. അതിനാൽ വർക്കും ഡിലേ ആയി. എൻ്റെ മാത്രം ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ്. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് പാർട്ട്നേഴ്സായി അടുത്തിടെ സാരിയുടെ ബിസിനസ് ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഭാഗമല്ല. ഇത് ഞാൻ മാത്രം ചെയ്യുന്നതാണ്. അതുപോലെ അശ്വിൻ്റെ ഹെൽപ്പ് എനിക്ക് ഒരുപാട് ഈ ബിസിനസ്സിന് വേണ്ടി ലഭിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ പേരിലാണ് ബിസിനസ്. പിന്നെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസൊന്നും സോൾവ് ആയില്ല. അവർ ജയിലിൽ നിന്ന് ഇറങ്ങി ജീവിതം ആസ്വദിച്ച് നടക്കുന്നുണ്ട്. എൻ്റെ പൈസ അവർ തിരിച്ചു തരുമോ എന്ന് എനിക്കറിയില്ലെന്നും ദിയ പറയുന്നു. സിനിമയിലേക്കും ബിഗ് ബോസിലേക്കും പ്രതീക്ഷിക്കാമെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ സിനിമയിലേക്ക് വരാൻ പോകുന്നില്ല. എനിക്ക് എൻ്റെ ബിസിനസ് നോക്കാൻ തന്നെ സമയമില്ല. കുഞ്ഞിനൊപ്പം ബിസിനസ് കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് ദിയ പറഞ്ഞത്.